തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മരിച്ച കൊല്ലം സ്വദേശി വേണുവിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്വം ഡോക്ടേഴ്സിനെന്ന് ആവർത്തിച്ച് ഭാര്യ. സമയത്ത് ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു. എക്കോ പരിശോധനയും ആൻജിയോഗ്രാമും നടത്തിയില്ല എന്നും വേണുവിന്റെ ഭാര്യ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. രണ്ടു മണിക്കൂറോളം നീണ്ട മൊഴിയെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ആർ അരുൺ രാജാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നത്. അരുൺ, സിന്ധു എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? ഈ അന്വേഷണം ഏതെങ്കിലും രീതിയിൽ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ അത് കേൾക്കും എന്ന രീതിയിലേക്കാണോ പോകുന്നത്?
ഇതിൽ നിലവിൽ ഈ അന്വേഷണ സംഘത്തിന്റെ മൊഴിയെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. പൂർണ്ണമായും ഈ അന്വേഷണത്തോട് സഹകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ഇതിൽ ഏറെ പ്രധാനം ഈ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട പരാതികളെല്ലാം തന്നെ ഈ അന്വേഷണ സംഘം കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് അന്വേഷണ സംഘം നൽകിയിരിക്കുന്നത്. ഈ അന്വേഷണത്തിൽ പ്രധാനമായും കുടുംബം ആരോപിച്ചത് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തങ്ങൾക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ തങ്ങൾ കൃത്യമായി പറയുകയും അത് എഴുതി നൽകുകയുമാണ് ചെയ്തിട്ടുള്ളത്. ആൻജിയോഗ്രാം അടക്കം നൽകുന്നതിൽ ഗുരുതരമായ രീതിയിൽ വീഴ്ചയുണ്ടായി. ഡോക്ടർമാർ ഇക്കാര്യങ്ങൾ തങ്ങളോട് തന്നെ പങ്കുവച്ചിരുന്നില്ല. രോഗിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച വിവരങ്ങൾ പോലും പങ്കുവെക്കാൻ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് തയ്യാറായില്ല എന്നുള്ള ആരോപണം കൂടി കുടുംബം ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും വിശദമായ രീതിയിൽ രണ്ട് മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പാണ് പൂർത്തിയായത്. ഈ മൊഴിയെടുപ്പിന്റെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളായിരിക്കും ഇനി സർക്കാരിന് മുമ്പാകെ അന്വേഷണ സംഘം നൽകുക. എന്തായാലും കുടുംബം ഈ മുൻ മുൻ പറഞ്ഞ ആരോപണങ്ങൾ പൂർണ്ണമായും ഉറച്ചു നിൽക്കുകയാണ്. ഡോക്ടർമാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി, ചികിത്സ വൈകി, അതുപോലെ തന്നെ കൃത്യമായ വിവരങ്ങൾ തങ്ങളോട് പങ്കുവച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. ആ ആരോപണങ്ങൾ ഉറച്ചു നിന്ന അന്വേഷണ സംഘത്തിന് നിലവിൽ മൊഴി നൽകിയിരിക്കുകയാണ്.
വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഭാര്യയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. അരുൺ രാജാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.